ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു വീട്ടിൽ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നമ്മുടെ മണ്ടത്തും കടവിന് അടുത്തൊരു സ്ഥലത്ത് എത്തിയതിന് ശേഷം ഇവിടെ വന്നിട്ട് കുറച്ച് വാട്ടർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ കണ്ടു. സോ അതുകൊണ്ട് വാട്ടർ പ്ലാന്റ്സ് ജസ്റ്റ് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് നമ്മുടെ പാരറ്റ് ഫെദറിനെ പോലെ കാണാനിരിക്കുന്നൊരു വാട്ടർ പ്ലാന്റ് ഉണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. അത് പിന്നെ പച്ച പുല്ല്, പിന്നെ ഇവിടെ നിങ്ങൾ നടന്ന് പോകുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ അതിൽ നിറച്ച് പൂക്കളുണ്ട്. കണ്ടാ ഫുള്ള് നല്ല പൂക്കളോടുകൂടെ നല്ല രസമായിട്ടിരിപ്പുണ്ട്. അതുകൊണ്ടൊരു വീഡിയോ എടുക്കണമെന്ന് കരുതിയാണ് എടുത്തത്. ഓക്കെ, അപ്പോൾ പൂക്കൾ ആ ആ ഒരു വെള്ള പൂ കൊണ്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിലൊക്കെ എല്ലാം എന്തെങ്കിലുമൊക്കെ കാണും. സോ അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങോട്ട് നിൽക്കുന്നില്ല. അതാ ഇവിടെ നിന്ന് ഫുള്ള് ഇതാ അങ്ങ് വരെ അതിന് അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. അതിൻ്റെ ഇത് നല്ല രസമാണ് കാണാൻ വേണ്ടി. അതുകൊണ്ട് ജസ്റ്റ് എടുത്തതേ ഉള്ളൂ. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ ഇത്? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ജസ്റ്റ് കളക്ട് ചെയ്ത് എടുക്കണമെന്നുണ്ട്. പക്ഷേ ഇത് ചിലപ്പോൾ നമുക്ക് പൊടിച്ച് കിട്ടുമെന്ന് എനിക്കറിയില്ല. സോ അതുകൊണ്ട് ഞാനിത് ഇതിൻ്റെ കുറച്ച് എമൗണ്ട് ഇത്രയും ഇത്രയും മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ. ഓക്കെ, അങ്ങനെ വാട്ടർ പ്ലാന്റ് കളക്ഷന് വേണ്ടി ഇത്രയും പ്ലാന്റ് എടുത്തു. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിന് ശേഷം ഇനി വേറെ വല്ലതും കളക്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റിന് ഒരെണ്ണം കൂടെ നിൽക്കണുണ്ട്. ബട്ടർഫ്ലൈയുടെ വേറൊരു ടൈപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതും കൂടെ എടുക്കാമെന്ന് കരുതി. ഓക്കെ ഫ്രണ്ട്സ്, കണ്ട് ഈ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കളക്ഷനിൽ നിന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടുത്തെ കളക്ഷൻ നിർത്തുന്നു. Bye bye.